പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യുന്ന കുട്ടികളുടെ ദുരിതം പലപ്പോഴും ചർച്ചയാകാറുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് എറണാകുളത്തെ ഒരു ബസ്സിലും വിദ്യാർത്ഥിനിയോട് കണ്ടക്ടർ അപമര്യാദയായി പെരുമാറിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കുറച്ചു മുൻപ് വൈറലായ പോസ്റ്റ് വീണ്ടും ശ്രദ്ധ നേടുകയാണ്. പെൺകുട്ടികൾ അനുഭവിക്കുന്ന കഷ്ടപ്പാട് വരച്ചുകാട്ടുന്നതായിരുന്നു പ്രസാദ് കൈതക്കൽ പങ്കുവച്ച കുറിപ്പ്. സ്കൂൾ വിട്ട് ബസ്സിൽ കയറിയ വിദ്യാർത്ഥിനിക്ക് ബസ്സിലെ യാത്രക്കാരി സീറ്റ് ഒഴിഞ്ഞുകൊടുത്ത സംഭവമാണ് പോസ്റ്റിൽ വിവരിക്കുന്നത്. കൺസെഷൻ യാത്രയിൽ സഞ്ചരിക്കുന്ന കുട്ടികളോട് പലപ്പോഴും മോശമായാണ് പ്രൈവറ്റ് ബസ് കണ്ടക്ടർമാരുടെ പെരുമാറ്റം. കുറ്റ്യാടിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന ബസ്സിലെ അനുഭവമാണ് പ്രസാദ് പങ്കുവച്ചത്. ബസ് നടുവണ്ണൂരിൽ എത്തിയപ്പോൾ കുറേ സ്കൂൾ കുട്ടികൾ കയറി. ബസ്സിലാകെ ഉന്തും തള്ളുമായി. പുറത്തിട്ടിരുന്ന ബാഗ് ഊരിയെടുത്ത് ഒറ്റ കൈയിൽ തൂക്കിപ്പിടിച്ച് മുകളിലുള്ള കമ്പിയിൽ തൂങ്ങിപ്പിടിക്കാൻ എത്താത്തതുമൂലം മറ്റേ കൈകൊണ്ട് ഏതെങ്കിലും സീറ്റിൽ പിടിയുറപ്പിച്ച് സുരക്ഷിതരാകാനുള്ള വെപ്രാളത്തിലാണ് ഓരോ കുട്ടിയും. ഇതിനിടയിൽ ഒരു പെൺകുട്ടിക്ക് ഇരിക്കാൻ വേണ്ടി ഒരു സ്ത്രീ എഴുന്നേറ്റുകൊടുത്തു. വേണ്ടെന്ന് പറഞ്ഞിട്ടും ആ സ്ത്രീ കുട്ടിയെ നിർബന്ധിച്ച് സീറ്റിലിരുത്തി. എന്നാൽ ഇത് കണ്ട കണ്ടക്ടറുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഒരു രൂപയും കൊടുത്ത് സീറ്റിലിരുന്ന് യാത്ര ചെയ്യുന്നു. എഴുന്നേൽക്കടി, ഇതാണ് ഇവറ്റകളെ കേറ്റണ്ട എന്ന് പറയുന്നത്. അഹങ്കാരികൾ. പിന്നെയും അയാൾ വായിൽ തോന്നിയതൊക്കെയും വിളിച്ചു പറഞ്ഞു. പേടിച്ചരണ്ട് സീറ്റിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ച കുട്ടിയെ ആ സ്ത്രീ അവിടെ തന്നെ പിടിച്ചിരുത്തി. ശേഷം കണ്ടക്ടറോട് പറഞ്ഞ മറുപടി ഇതായിരുന്നു. ഞാനാണ് അവൾക്ക് സീറ്റ് ഒഴിഞ്ഞുകൊടുത്തത്. സ്കൂൾ കുട്ടികൾക്ക് എന്താ സീറ്റിലിരിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചപ്പോൾ പാസുകാര് നിന്നാൽ മതി, ഫുൾ ടിക്കറ്റുകാർ ഇരിക്കട്ടെ, നിങ്ങൾക്ക് സീറ്റ് വേണ്ട എങ്കിൽ നിന്നോളൂ, അവിടെ വേറെ ആരെങ്കിലും ഇരിക്കും എന്നായി കണ്ടക്ടറുടെ അശ്ലീലം നിറഞ്ഞ പരിഹാസ മറുപടി. എന്നാൽ അവൾ അവിടെ തന്നെ ഇരിക്കുമെന്ന് യുവതിയും മറുപടി പറഞ്ഞു. പിന്നെ യുവതി പറഞ്ഞ ഓരോ വാക്കുകളും ബസ്സിനെ ആകെ നിശബ്ദമാക്കുന്നതായിരുന്നു. കണ്ടക്ടറെ, നിങ്ങൾക്കെന്റെ അനുജന്റെ വയസ്സേയുള്ളൂ. അതുകൊണ്ട് ഞാൻ അനുജ എന്ന് തന്നെ വിളിക്കട്ടെ. അതിരാവിലെ വേണ്ടത്ര പ്രാതൽ പോലും കഴിക്കാതെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് വീട്ടിൽ നിന്നും ഓടിത്തുടങ്ങിയവരായിരിക്കും ഇവർ. ഇവരുടെ മുഖത്തുനിന്നും അറിയാനില്ലേ ആ ക്ഷീണം? അനുജൻ മെൻസസ് എന്ന് കേട്ടിട്ടുണ്ടോ? മാസമുറ. ചോദ്യം കേട്ട ആൺകുട്ടികളിൽ ചിലർ ചിരിച്ചു. മറ്റുള്ളവർ സ്തബ്ധരായി. കണ്ടക്ടർ ഒന്നും മിണ്ടുന്നില്ല. എന്നാൽ അങ്ങനെയൊന്നുണ്ട്. ഈ നിൽക്കുന്നവരിൽ അധികവും മെൻസസായി തുടങ്ങിയ കുട്ടികളായിരിക്കും. മെൻസസ് അടുക്കുമ്പോൾ ശരീരത്തിൽ വിവിധങ്ങളായ ഹോർമോൺ വ്യതിയാനങ്ങളും മറ്റും നടക്കും. ചിലർക്ക് സഹിക്കാൻ കഴിയാത്ത വയറുവേദനയുണ്ടാകും. ചിലർക്ക് തലചുറ്റൽ, ക്ഷീണം. ഈ നിൽക്കുന്നവരിൽ ചിലരെങ്കിലും അങ്ങനെയുള്ള വേദന കടിച്ചമർത്തുന്നവരായിരിക്കും. ശരിക്കും അവർ ഈ വേദന ഒന്നും സഹിക്കുന്നത് അവർക്ക് വേണ്ടിയല്ല കേട്ടോ, അടുത്ത തലമുറയ്ക്കാണ്. അവരല്ലേ ഇരിക്കേണ്ടത്? നമ്മൾ അവർക്കായി സീറ്റുകൾ ഒഴിഞ്ഞുകൊടുക്കുകയല്ലേ വേണ്ടത്? അത് നമ്മുടെ പൊതുസമൂഹത്തിന്റെ കടമയല്ലേ എന്നാണ് ദൃഢവാക്കുകളിൽ അവർ ചോദിച്ചത്. കൂടുതൽ വാക്കുകൾ കേൾക്കാതെ കണ്ടക്ടർ ടിക്കറ്റ് ടിക്കറ്റ് എന്ന് പറഞ്ഞ് മുൻപോട്ട് നടന്നു നീങ്ങി.
ഇത് കേട്ട് അവരുടെ പിറകിലത്തെ സീറ്റിലിരുന്ന ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് മറ്റൊരു പെൺകുട്ടിയോട് മോളെ ദാ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് സീറ്റ് ഒഴിഞ്ഞുകൊടുത്തു. മടിച്ചു മടിച്ചു നിന്ന അവളെ അയാൾ നിർബന്ധിച്ച് സീറ്റിലിരുത്തി. ആ സീറ്റിന് അപ്പുറത്തിരുന്ന ആളും എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോൾ പ്രസാദിനും ഇരിപ്പുറച്ചില്ല. താൻ എഴുന്നേറ്റ് തുടങ്ങിയപ്പോൾ തന്നെ തന്റെ അടുത്തിരുന്ന ആളും എഴുന്നേൽക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.